ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു തേങ്ങ അരച്ച chakkakuru Chemeen Curry യാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം.
അപ്പോൾ അതാ ചെമ്മീൻ കറിക്ക് വേണ്ടിയിട്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ചക്കക്കുരു ഞാൻ നന്നായിട്ട് വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുഞ്ഞുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഒരു തക്കാളി, പിന്നെ അതാ നമ്മുടെ ചെമ്മീൻ. അതായത് നൂറ് രൂപയ്ക്കാട്ടോ ചെമ്മീൻ, കാണാൻ കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാം. അപ്പോൾ അതാ ഇന്ന് നമ്മൾ ചെമ്മീൻ കറി ഉണ്ടാക്കുന്നത് മൺചട്ടിയിലാണ്. അപ്പോൾ അതാ ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ഫ്ലെയിം കത്തിച്ചെടുക്കാം. ഒന്ന് ചട്ടി ചൂടാവട്ടെ കേട്ടോ. നമുക്കാവുമ്പോഴത്തേക്ക് ചക്കക്കുരു ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് കഴുകി വെച്ച ചക്കക്കുരു നമ്മളെ കുക്കറിലേക്ക് ഇട്ടുകൊടുത്ത് അതിലേക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ആ ഒരു കാലെന്നെ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ആവശ്യം ഇത് വേവാനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അടുത്തത് ഒരു ഒന്നര പിടി തേങ്ങയും പിന്നെ അതിലേക്ക് ചെറിയ ഉള്ളിയും കുറച്ച് കരിവേപ്പിലയും പിന്നെ കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ രണ്ട് സ്പൂണ് മുളക് പൊടിയും പിന്നെ ഒരു അര സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഈ തേങ്ങയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇത് നമുക്കതൊന്ന് നന്നായിട്ട് കുറച്ച് വെള്ളം ചേർത്ത് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പം അത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ചട്ടി നന്നായി ചൂടായി പോയി. അപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഹലോ ഹലോ ഗൈസ്, നന്നായിട്ട് ചൂടായി. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളി ആദ്യം ഇഞ്ചി ഇട്ട് കൊടുത്തു. പിന്നെ വെളുത്തുള്ളി, പിന്നെ കുഞ്ഞുള്ളി, പച്ചമുളക് ഇത്രയും ആദ്യം ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇത് ഒരു വലിയ തക്കാളിയാട്ടോ. നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളി ഒന്ന് വെന്ത് കിട്ടണമെങ്കിൽ നമുക്കിതൊന്ന് മൂടി വെക്കാം. രണ്ട് മിനിറ്റ് മൂടി വെക്കാം.
ഞാൻ തുറന്നൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അധിക സമയം അങ്ങനെ മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ചട്ടി ആയതുകൊണ്ട് വേഗം അടിയിൽ പിടിച്ചു പോകും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കുക്കായിക്കുന്നോ നോക്കിയിട്ട് വേണമെങ്കിൽ ഇനി മൂടി വെക്കാമല്ലോ. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് തരാം. ചിലതൊക്കെ ഒന്ന് നന്നായിട്ട് കുക്കായിട്ടുണ്ട്, ചിലത് ഒന്നും കൂടി സോഫ്റ്റ് ആവാണ്ട്. അപ്പോൾ നമുക്കിതൊന്നും കൂടി മൂടി വെക്കാം. അപ്പോൾ അതാ തക്കാളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്, നന്നായിട്ട് ഉടയുന്നുണ്ട്. ആ സൈഡിൽ ഞാൻ ചക്കക്കുരു വെച്ചിട്ടുണ്ടായിരുന്നു, അതും വിസിലൊക്കെ വന്ന് ഒരു വിസിലേ വന്നിട്ടുള്ളൂ. ഒരു രണ്ട് വിസിൽ വന്നോട്ടെ, നന്നായിട്ട് വെന്താൽ നല്ല സുഖമല്ലേ കഴിക്കാൻ. രണ്ട് വിസിൽ വന്ന് നമുക്കത് ഓഫ് ചെയ്യാം. പിന്നെ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടച്ചു കൊടുക്കാം കേട്ടോ. തക്കാളിയൊക്കെ ഉടഞ്ഞാലാണ് കറിക്ക് ടേസ്റ്റ് വരിക. ഒന്നും കൂടി നന്നായിട്ട് വഴറ്റിയ ശേഷം നമുക്ക് നേരത്തെ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് വഴറ്റട്ടെ. നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കാം. നേരത്തെ അരച്ച അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഈ തേ ഇട്ട് അരച്ച തേങ്ങ നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ആ തേങ്ങയുടെ പച്ചമണമൊക്കെ മാറുന്ന രീതിയിൽ. ഇനി നമുക്ക് ആ മിക്സിയിൽ കുറച്ചും കൂടി തേങ്ങ ഉണ്ട്, അതിൽ വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓൾറെഡി വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്, നമുക്കതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് ക്ലീൻ ആവുന്ന രീതിയിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതാ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പുളി ഒഴിക്കാം. അപ്പം അതാ ഞാൻ പുളി ഇതാ പിഴിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുളി നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. തിളച്ച ശേഷം നമുക്കിനിയിലേക്ക് ചക്കക്കുരു ഇട്ട് കൊടുക്കാം. അപ്പം അതാ ഞാൻ ഒന്നും കൂടി കത്തിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ചക്കക്കുരുവിലേക്ക് ചക്കക്കുരു ഇട്ടൊന്ന് ചെ ചെമ്മീനിട്ടൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്കത് കറിയിലേക്ക് ഒഴിക്കാം. ചെമ്മീൻ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെമ്മീനിട്ട് നമുക്കതൊന്ന് മൂടി വെക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ചുഴറ്റി കൊടുക്കാം. ഇനി കറിയിലേക്ക് നമുക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മളിതുവരെ കരിവേപ്പിലൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അതൊന്നിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. തിളച്ച ശേഷം നമുക്ക് ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് ഇനി വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി കറി കേട്ടോ ഇത്. ഒന്ന് എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. ആ കറി ഇതാ നല്ലോണം തിളച്ച് വരുന്നുണ്ട്. നല്ലോണം ഒന്നും കൂടി തിളച്ചിട്ട് നമുക്കിതിലേക്ക് ഈ വേവിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെമ്മീനും ചക്കക്കുരുവും ചേർത്ത് കൊടുക്കാം.
അപ്പോൾ അതാ ഞാൻ കുറച്ച് ഉപ്പ് കുറവുണ്ടായിട്ട് അതും കൂടി ചേർത്ത് കൊടുത്ത് അങ്ങനെ നമ്മുടെ കറി ഇതാ അവിടെ നല്ലതായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് വറവിടാം.
അങ്ങനെ ദാ നമ്മുടെ ചെമ്മീൻ ചക്കക്കുരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ സൈനിങ് ഓഫ്, ബൈ.